വേലായുധാ.
എന്തോ?
ഞാൻ കടവുളത്താൻ കൂപ്പിട്ടെ, ഇരുന്നാലും നീയും ഇങ്ങ വാ. മുരുക. இன்னைக்கு கிருத்திகை, கோயிலே தரிசனத்துக்கு நிறைய கூட்டம் வரும். ஆனா
அப்பா, அவர்கிட்ட தமிழ்ல பேச வேண்டாம், மலையாளத்தில் പറഞ്ഞാ മതി.
புரியலே.
நான் அவர்கிட்ட எல்லாம் சொல்லிட்டேன், நீங்க பார்பர் இல்ல നായരാണെന്നൊക്കെ.
അടക്കടവുളേ,
இவளு சொன்னது எல்லாம் சரிதான். ஆனா இங்க வந்ததுக்கு அப்புறம் தான் ഞാൻ ഞാനായത്. എനിക്ക് അന്നം തന്ന തൊഴിലിനെ ഞാൻ തള്ളിപ്പറയ മാട്ടേൻ.
എനിക്കറിയാം.
വേലായുധന് ഞങ്ങളോട് കോപം തോന്നുമോ?
എതുക്ക്? സോറി, എന്തിന്?
കളവ് പറഞ്ഞതിന്.
കളവ് പറഞ്ഞിട്ടില്ലല്ലോ, തമിഴ് സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ. മലയാളികളല്ല എന്ന് നിങ്ങൾ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അഥവാ നീ പറഞ്ഞെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അല്ലറ ചില്ലറ കളവൊക്കെ പറയാത്ത ആരാ ഉള്ളതെന്നേ.
എന്നെ ആനന്ദവല്ലി കൊടുത്തു വെച്ചവ. ഉന്നെപ്പോലെ നല്ലൊരു പുരുഷനെ വേറെ എങ്ക കിടക്കും? അന്ത ബാഗ് അണ്ണയ്ക്ക് തരുന്ന കള്ളനോട് എനിക്ക് നന്ദിയുണ്ട്.
അന്നാ ബാഗ് സത്യം പറഞ്ഞ അച്ഛാ ഞാൻ
പോതും, നീ എന്നെ അച്ഛാന്ന് വിളിച്ചില്ലേ, അത് പോതും.
കണ്ണാ, ഒരു വാട്ടി എന്നെ അമ്മാന്ന് കൂപ്പിട്.
സത്യം പറഞ്ഞ ആ ബാഗ് ഞാൻ
വേണ്ട, നീ അതിലിടപെടണ്ട. ആ ബാഗ് തേടിയവൻ ആരായാലും ശരി, അവനെ പിടിച്ച് ഞാൻ പോലീസിൽ കൊടുക്കും. എന്നിട്ട് ആ ഇൻസ്പെക്ടർ അഴകപ്പന് ഞാൻ 5 മാസത്തെ ഷേവ് ഫ്രീ ആയിട്ട് ചെയ്തു. അയാളവനെ ഇടിച്ച് പപ്പടമാക്കിക്കോട്ടെ, ഞാനായിട്ടൊന്നും പണ്ണ വേണ്ട.
അതെ.
ഇങ്കവാ, എനിക്ക് ആകെ ഇവളേ ഉള്ളൂ. ഇവളെ ഉൻകൈയിലല്ലാമേ ഞാൻ വേറെ ആരെ ഏൽപ്പിക്കാൻ?
ഏൻ കൺകലங்குறீங்க?
ഇന്ത കല്യാണം കാണാൻ വേലായുധന്റെ അച്ഛൻ ധർമ്മലിംഗവും അമ്മ ശിവഗാമിയും ഇല്ലാതെ പോയല്ലോ എന്നാ.
നങ്ങേലി, ഞാനൊരു ദുഷ്ടനല്ലേ?
എന്നാരാ പറഞ്ഞേ? എനിക്കങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. ആരെങ്ങനെ പെരുമാറിയാലും അതിനൊക്കെ എന്തെങ്കിലും കാരണമില്ലാതിരിക്കുവോ?
അത് നേരാ നീ പറഞ്ഞത്. ദൈവം തമ്പുരാന്റെ മുന്നിലായാൽ പോലും തോറ്റു കൊടുക്കാൻ ശങ്കരൻകുട്ടിമേനാവില്ല. അമ്മിണിയെ നല്ലൊരുത്തിന് വിവാഹം കഴിച്ചു കൊടുക്കണം. എനിക്കത് ചെയ്തേ പറ്റൂ. അടുത്ത ആഴ്ച ഞാനൊരു സ്ഥലം വരെ പോവാ. അവൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്.
നീ പേടിക്കണ്ട, പഴയതുപോലെ ഇത് കലങ്ങാനൊന്നും പോണില്ല. ഇതിനിടത്തട്ടുകാരോ ബ്രോക്കർമാരോ ഇല്ല. ഒരാളെ ഇതിന്റെ മുമ്പിലുള്ളൂ, കളരിക്കൽ കിഴുക്കാന്തൊടിയിൽ ശങ്കരൻകുട്ടി മേനോൻ. ശങ്കരൻകുട്ടി മേനോൻ എപ്പോഴെങ്കിലും തോറ്റിട്ടുണ്ടോ?
ഇല്ല.
അതൊന്ന് മുഖത്തോക്കി പറഞ്ഞേ.
ഇല്ല.
ആ, അതാ പറഞ്ഞത്, ഇത് നടക്കും. എന്നിട്ടൊരു 5 കൊല്ലം കഴിയട്ടെ, അച്ഛൻ ചെയ്തു തന്ന ഉപകാരത്തിന് അന്ന് എൻ്റെ മോൾ എന്നോട് നന്ദി പറയും. നീയും.
അങ്ങനെ ഒരു ആലോചന ഉണ്ടെങ്കിൽ അത് നടക്കും തീർച്ച.
അമ്മിണിയും വേലായുധൻകുട്ടിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയുന്നത് പോലെ ലോകത്ത് ആർക്കും അറിയില്ല.
ഇതിനൊരു തീരുമാനം ഇന്ന് തന്നെ എടുക്കണം. തീരുമാനം എടുത്തു കഴിഞ്ഞു. നാളെ കാലത്ത് 6 മണിക്ക് പഴനിക്കൊരു ബസ്സുണ്ട്. അതിന് 2 ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഒന്ന് അമ്മിണിക്കുട്ടിക്കും ഒന്ന് കുഞ്ഞിക്കാദറിനും.
ടിക്കറ്റ് പാര് പോയാലും കിട്ടും, പക്ഷേ അമ്മിണിക്കുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് ഒരു മാർഗം നമ്മൾ കണ്ടുപിടിക്കണല്ലോ.
കണ്ടു കഴിഞ്ഞു മോനെ. ചെകുത്താന്റെ ബുദ്ധിയല്ലേ പടച്ചോ ഞമ്മക്ക് തന്നത്. അതാ നോക്കി വരി.
അല്ല, ഇതാര് വാസുവോ?
എന്താത്ര സംശയം? ഇപ്പോഴാണ് മീശയില്ല വാസു മീശയുള്ള വാസു ആയത്. ഓ കാല് മാറി.
തലയിൽ വെളിച്ചം കയറാൻ ഇത്ര സമയം വേണ്ടി വന്നു. എന്നോടൊന്നും തോന്നരുത്.
ഈ കണക്കിന് ആ ശങ്കരൻകുട്ടി മേനോന്റെ തലയിൽ ഇത്തിരി വെളിച്ചം കയറ്റി കൂടെ?
അതെ, അതോടെ ഈ പ്രശ്നം തീരല്ലോ.
അത് നടക്കുമെന്ന് തോന്നില്ല. അതൊരു പ്രത്യേകതരം തലയാണ്.
അപ്പോഴേ കാർ റെഡി.
ആ, അപ്പൊ കാർ എടുത്ത് നമ്മൾ മേനോന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം വാസു അമ്മിണിക്കുട്ടിയെ പുറത്തിറക്കും.
അതെ.
അമ്മിണിയെ കാർ കയറ്റി കുറച്ച് തള്ളിക്കൊണ്ടുപോയ ശേഷം വേണം കാർ സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മേനോൻ ശബ്ദം കേൾക്കും.
കറക്റ്റ്.
6 മണിയുടെ ബസ്സിന് കുഞ്ഞിക്കാദറും അമ്മണിയും പഴനിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങേലിയമ്മ മേനോനെ ഉണർത്തു.
ഇന്നാ മോളെ, മോള് വേഗം പൊയ്ക്കോ പൊയ്ക്കോ.
വേഗം വാ, വേഗം.
അവരെന്താ കാണാത്ത? ഒന്ന് ഹോണടിച്ചാലോ?
മണ്ടത്തരം കാണിക്കല്ലേ.
ഹോണടിച്ചാ മേനോൻ കേൾക്കൂലെന്ന്. വെറുതെ വിവരക്കേട് ഓരോന്ന് പറയാണ്ട്. അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോയിട്ടാണ് ഹോണടിച്ച് വിളിക്കാൻ.
വരണുണ്ട് വരണുണ്ട്.
ഇങ്ങനെ എല്ലാരും കൂടെ കൂടി കയറി മീരയ്ക്ക് വില കുത്തിരുന്ന വണ്ടി തള്ളാരെ ശങ്കരോട്ട് വരണം.
ശരിയാണ്,
ഇറങ്ങ് വേഗം.
നല്ല കാര്യത്തിനല്ലേ ഇന്ന് ഞാൻ ഓടിക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ കേറി.
ആ.
ശബ്ദം ഉണ്ടാക്കരുത്, ശബ്ദം ഉണ്ടാക്കരുത്.
പോരെ വിടുമോനെ മീസ പയനിക്ക് വാസു.
ഹര ഹരോ ഹര ഹര.
ഹര ഹരോ ഹര ഹര. അമ്മിണിയെ രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മുടെ ഭാഗത്ത് ചേർന്നതാ. കൊച്ചു കള്ള. ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും. അമ്മിണിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നല്ലേ പരാതി?
അല്ലാതെ പിന്നെ പാതിരാത്രിക്ക് അവരെന്റെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ണാനാ?
തട്ടിക്കൊണ്ടുപോയില്ലെന്ന് അമ്മിണിക്കുട്ടി പറഞ്ഞാ താൻ വന്ന് ലോക്കപ്പിൽ കിടക്കുവോ?
അങ്ങനെ ഒരു വകുപ്പുണ്ടോ?
ഉണ്ട്. കോടതി പോയാ താൻ പറയുന്ന അമ്മിണിക്കുട്ടി പറയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ?
തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ.
ആ, എന്നാ പിന്നെ പോകുന്നതാ നല്ലത്. ഈ കേസ് നിൽക്കില്ല.
എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ടേ വിടാവൂ. എൻ്റെ ഒരു അപേക്ഷയാണ്. നീയും എന്നെ ചതിച്ചു അല്ലേടാ? മന്ത്രങ്ങളൊന്നും മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ? അളിയോ, എന്നെ തോൽപ്പിച്ചു കളയാമെന്നൊരു മോഹം മനസ്സിലുണ്ടെങ്കിലേ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ദൈവം ഇപ്പോഴും എന്റെ കൂടെ തന്നെയാ.
സാരമില്ല മോളെ, നിന്റെ കുട്ടിയേട്ടന്റെ അടുത്തെത്താൻ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും. എന്റെ മോള് സമാധാനപ്പെട്.
എനിക്കിനി കുട്ടിയേട്ടനെ ഒരിക്കലും കിട്ടില്ലമ്മ. കുട്ടിയേട്ടൻ എന്നെ വിട്ടു പോവും. എന്നെ എല്ലാവരും ഒറ്റക്കാക്കിട്ട് പോവും.
മുരുക, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് മുരുക? കുഞ്ഞിക്കാതർ എവിടെ മുരുക? അവൻ കൊണ്ടുവരാന്ന് പറഞ്ഞ എന്റെ അമ്മണി എവിടെ മുരുക? മുരുക,
நான் இங்க இருக்கிறேன் சார். தாபா வந்திருக்காரு, வண்டியில உட்காந்துருக்காரு. ஆமா.
അപ്പൊ എന്റെ അമ്മണിക്കുട്ടി ഉണ്ടാവും മുരുക?
നോക്കണ്ട, ഓളില്ല.
ഇല്ലേ?
പടച്ചോന്റെ കിതാബിൽ എഴുതിയ വായിക്കാൻ നമ്മളെ കണ്ണിന് വെളിച്ചം പോരാ.
മനസ്സിലായില്ല കുഞ്ഞിക്കാതറെ.
നമ്മൾ വിചാരിച്ച ഒരൊറ്റ സംഗതി നടന്നില്ല. നടന്നില്ല എന്ന് മാത്രല്ല, ഒടുക്കം നമ്മൾ പോലീസ് സ്റ്റേഷനിലുമായി.
എന്താണ് ഉണ്ടായത്?
ഉണ്ടായത് എന്താന്ന് ആവർത്തിച്ച് വിസ്തരിക്കുമ്പോ തന്നെ നേരം വെളുക്കും. അമ്മണിക്കുട്ടി ആൺകുട്ടികൾ കൊണ്ടുപോയി ചെയ്യും. ആ ശങ്കരൻകുട്ടി മേനോൻ എന്ന് പറഞ്ഞ സാധനല്ലേ, ഒരു കടോൽ ഖജന.
അങ്ങോട്ട് നമ്മൾ ഒന്നായിട്ട് വാരി മലത്തി അടിച്ചാലിഞ്ഞു മോനെ.
ഞാൻ മരിക്കാൻ പോവാ. എന്നാ പിന്നെ ആർക്കൊരു വിഷമമില്ലല്ലോ.
ഇത് കുറച്ച് നേരത്തായിരുന്നു ഞമ്മക്ക് വസൂലി ലാഭായിരുന്നു.
ഞാൻ ഇനി എന്താ ചെയ്യാ കുഞ്ഞിക്കാദറെ? ഇവിടെയാണെങ്കിൽ ആ കാളിമുത്തും ആനന്ദവല്ലിയും കൂടി എന്നെ സ്നേഹിച്ച് കൊല്ലുക.
ഒരു വഴിയുണ്ട്, ഒരൊറ്റ വഴി. ആ വഴിക്ക് നീങ്ങാൻ നീ തയ്യാറാണോ?
വഴി അപകടമില്ലാത്താണെങ്കി തയ്യാറാ.
നിന്റെ ആനന്ദവല്ലിനോട് ഉള്ള കാര്യം തുറന്നു പറഞ്ഞ് നീ തടിയൂരി നാട്ടു പോകാൻ നോക്ക്. എന്നിട്ട് ഒച്ചപ്പാടൊന്നുമില്ലാതെ പോലീസിലൊരു പരാതി എഴുതി കൊടുക്ക്. പോലീസ് ആമ്പടിയോടുകൂടി അമ്മിണിക്കുട്ടി നിന്റെ ഉള്ളം കയ്യിൽ വന്ന് ഭരതനാട്യം നടത്തിയിട്ടില്ല, അത് കാണാൻ ഞാൻ വരുന്നുണ്ട്. നീ പോ. മുരുക, കുറെ ദിവസമായി പണി നടന്നിട്ട് വിട് ബസ് സ്റ്റാൻഡിലേക്ക്.
ആ
Hi hi.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കടയടച്ച് നീ ഇങ്ങ വേഗം വരണമെന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏൻ தெரியுமா, இப்ப ഇവിടെ നമ്മ രണ്ടുപേരും മാത്രം தான் இருக்கோம். അച്ഛനും അമ്മയും കോയിലില് തങ്കത്തേര് പാക്ക പോயிருக்கு. ആ നില്ലുங்க, ഒരു വിഷയം. இன்னைக்கு இங்க ஒரு கொரத்தி வந்திருந்தா, கை பாக்குற கொரத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு. அம்மா அப்பா எல்லாம் பக்கத்துல இருந்தாங்க. எனக்கு ஒரே வெக்கமாயிடுச்சு.
ആനന്ദം, നിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ?
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല. എന്നാ சொல்றது நீங்க தானே, சொல்லுங்க.
നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മണിക്കുട്ടിയെ.
ഏതമ്മിണിക്കുട്ടി?
അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക? അതങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം. ആനന്ദം,
നേരത്തെ പറയായിരുന്നില്ല. ഞാനിങ്ങനെ വെറുതെ എന്റെ മനസ്സ്.
கந்தாசரணம் கந்தாசரணம் சரவண பவ குகாசரணம் சரணம் குரு குகாசரணம் குருபராசரணம் சரணமடைந்திட்டேன் கந்தாசரணம். தன்னைத்தான் அறிந்து நான் தன்மயமாகிடவே கந்தகிரி குருநாதா தந்திடு ஞானமுமே.
ஏய், என்ன தூக்கம் இது? விடிஞ்சு எவ்வளவு நேரம் போச்சு.
சத்குருவாயாண்டவனே வந்திடுவீ.
ഇന്നലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ? உங்க மனசு கஷ்டமா இருந்திருக்கும், எனக்கு தெரியும். പെട്ടെന്ന് അത് കേട്ടപ്പോ நான் என்னென்னமோ சொல்லிட்டேன், എന്നെ മன்னிச்சிடுங்க.
ഞാനല്ലേ നിന്നെ വേദനിപ്പിച്ചത്?
ഏയ്, അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. யோசிச்சு பார்த்தா நான் தான் ഒരു പൈത്യം. ഈ വീടും പഴനിമല അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വിവരം പുരിയാമ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത്.
വന്നു കയറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു.
അതൊന്നും പരവായില്ലെങ്കിൽ നാമ രണ്ടുപേരും പഴകി கொஞ்ச நாள் தான் ஆச்சு. அதுக்குள்ள நீங்க என்ன விட்டுட்டு போயிடுவீங்களோன்னு எனக்கு எவ்வளவு வேதனையா இருக்கு. இவ்வளோ காலமா உங்களையும் மனசில் நினைச்சிட்டு இருக்கிற அம்மணி குட்டிக்கு എത്ര വിഷമം ഉണ്ടാവും. ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത്. நீங்க சீக்கிரம் ஊருக்கு போய் அந்த பொண்ணை கூட்டிட்டு வாங்க, ഇവിടെ താമസിക്കാം. പിന്നെ അപ്പ അമ്മ കിട്ടെല്ലാം ഇപ്പൊ ഒന്നും ചൊല്ല വേണ്ട. നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ എല്ലാം ചൊല്ലിக்கிறேன். പെട്ടെന്നത് കേട്ടാ എന്നെ പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പിന്നെ വേഗം കുളിച്ച് റെഡിയാവണം, അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറം ഉங்களுக்காக സ്പെഷ്യലാ சக்கரை பொங்கல் பண்ணிருக்கேன், சீக்கிரம் வரணும்.